കടയിൽ നിന്ന് shawarma പാഴ്സൽ മേടിക്കുമ്പോൾ അതിനകത്ത് അതുണ്ടാക്കിയ സമയവും തീയതിയും ഒക്കെ അടയാളപ്പെടുത്തി നിങ്ങൾ നോക്കാറുണ്ടോ? ഇല്ല. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പ്രതിയായ നിങ്ങളെ പിടിച്ചിട്ട് ഔദ്യോഗിക നിർവഹണത്തിനെന്ന് പറഞ്ഞിട്ട് പോലീസ് ഉപദ്രവിക്കുകയാണോ? അതിനും എതിരെ ഹൈക്കോടതിയുടെ സുപ്രധാനമായ രണ്ട് തിരുത്തലുകളുണ്ട്. അത് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ shawarma വലിയ അപകടകാരിയായ ഒരു ഫുഡാണ്. അതിൻ്റെ ഈ മയോണൈസ് എന്ന് പറഞ്ഞ സാധനമൊക്കെ കൃത്യസമയം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജീവൻ അപകടത്തിലെത്തുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് shawarma യും അതിൻ്റെ മയോണൈസും ഒക്കെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഒരു പെൺകുട്ടി മരിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ അമ്മ കൊടുത്തൊരു ഹർജിയിലാണ് കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു തിരുത്തൽ വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു shawarma മേടിക്കുമ്പോൾ അതിനകത്ത് അത് ഉണ്ടാക്കിയ സമയം, ഡേറ്റ്, എപ്പോൾ കഴിക്കാമെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. നിങ്ങൾ പലപ്പോഴും ഇത് മേടിക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. അത് ആ ഒരു തെളിവ് തന്നെയാണ്. നാളെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ കോടതിക്ക് മുന്നിൽ നിങ്ങൾക്ക് ധരിപ്പിക്കുവാനുള്ള ഒരു തെളിവ് കൂടിയാണ് അതിൻ്റെ ഈ സമയവും തീയതിയും ഒക്കെ രേഖപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് നിങ്ങൾ shawarma മേടിക്കുമ്പോൾ അതിനകത്ത് തീയതിയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡേറ്റും ഒക്കെ ഉണ്ടോ, ഡേറ്റും സമയമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഇല്ലെങ്കിൽ അവരെ കൊണ്ട് അത് പതിപ്പിച്ച ശേഷം മാത്രമേ വീട്ടിലേക്ക് പാഴ്സൽ മേടിച്ചുകൊണ്ട് പോകാൻ പാടുള്ളൂ പ്രത്യേകം ഓർത്തിരിക്കുക. രണ്ടാമത്തെ ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്, ഈ സ്റ്റേഷനിലെത്തുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് തല്ലിക്കൊണ്ട് അത് ഔദ്യോഗിക നിർവഹണത്തിന്റെ ഭാഗമാണെന്ന് ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ അയാൾക്കെതിരെ നിങ്ങൾക്ക് കേസ് മൂവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അവിടെ എത്തുന്ന എല്ലാവരെയും പിടിച്ച് തല്ലുവാനല്ല, മൂന്നാം മുറ പ്രയോഗിക്കുവാൻ വേണ്ടിയല്ല, പോലീസ് മാനുവൽ അങ്ങനെ ഒരു സംഭവം പറയുന്നേ ഇല്ല. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ഒരു സ്റ്റേഷനിലെത്തി നിങ്ങൾ ശാരീരികമായിട്ട് ഉപദ്രവിച്ചുകൊണ്ട് അതിനുശേഷം കേസ് കൊടുക്കുമ്പോൾ അത് ഔദ്യോഗിക നിർവഹണത്തിന്റെ ഭാഗമാണെന്ന് ഏതെങ്കിലും പോലീസുകാരൻ പറഞ്ഞാൽ ഇനി അത് നിലനിൽക്കില്ല എന്നുകൂടി ഹൈക്കോടതി പറയുന്നുണ്ട്. അപ്പോൾ സുപ്രധാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഒന്ന്, shawarma യുടെ തീയതിയും സമയവും കൃത്യമായി രേഖപ്പെടുത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾ ആ സാധനം ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവരോട് പറഞ്ഞു തന്നെ മേടിക്കുക. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ കേസുമായിട്ട് എത്തിയിട്ട് വാദിയായിട്ടോ പ്രതിയായിട്ടോ ആയിക്കോട്ടെ നിങ്ങളെ ശാരീരിക ഉപദ്രവം ഔദ്യോഗിക കാര്യനിർവഹണത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കേസുമായിട്ട് മൂവ് ചെയ്യാവുന്നതാണ്.